Hi all, good evening. L G എസിന്റെ റിസൾട്ട് വന്നു. എല്ലാ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഓരോ ജില്ലയിലും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, കട്ട് ഓഫ് എത്രയാണ് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ, അതായത് നിങ്ങളുടെ ഈ ഒരു റിസൾട്ടിന്റെ ഭാഗമാകാൻ Challenger ആപ്പിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നമ്മുടെ Challenger ആപ്പിലെ നോർ പെയ്ഡ് ബാച്ചിലെ സ്റ്റുഡന്റ് ആണ്, ഇത് യൂട്യൂബ് ചാനലിൽ കൂടിയോ അല്ലെങ്കിൽ ഗോൾഡ് ബാച്ചിൽ കൂടിയോ അല്ലെങ്കിൽ നോർമൽ ബാച്ചിൽ കൂടിയൊക്കെ നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളെ എത്തിക്കാനായിട്ട് Challenger App ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഞാനൊരു ഫോം ഫില്ല് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആ ഫോം ഒന്ന് നിങ്ങൾ ഫില്ല് ചെയ്യുക. Then rank ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നമുക്ക് വിഷമം ഉണ്ടാവും, because നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ കൂടെ ഒക്കെ കടന്നുപോയി ഈ ഒരു ഇത് കിട്ടുമെന്നുള്ള രീതിയിൽ. അപ്പൊ പക്ഷേ റിസൾട്ട് അവര് നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ നമ്മൾ ചെറിയ മാർക്കിനായിരിക്കും നിങ്ങൾ ഔട്ടായിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ളവർ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെയാണ്, നമ്മുടെ എറേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത ഒരു എക്സാമിനായിട്ട് തയ്യാറാകുക. തയ്യാറാകുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായി ഇതിന് ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോബ് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മടുപ്പില്ലാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Because ഇത് അത്ര ഈസി ആയിട്ട് റിസൾട്ട് കിട്ടുന്നതല്ല. പക്ഷെ ഇപ്പൊ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പല ഉദ്യോഗാർത്ഥികളും പുതിയതായിട്ട് psc രംഗത്തേക്കൊക്കെ വന്നവർ തന്നെയാണ്. പക്ഷെ അവരുടെ കൺസിസ്റ്റൻസിയും ആ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാനിങ്ങും ഒക്കെയാണ് അവരെ ആ ഒരു ഇതിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങളും അങ്ങനെ മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ഒരു പാർട്ട് ടൈം ജോബ് ഒക്കെ ആയിട്ട് പോവുക. അപ്പൊ കുറച്ചുകൂടെയൊക്കെ നമ്മുടെ ലൈഫ് മൊത്തത്തെ ഒരു കളർഫുൾ ആകും. അതായത് കളർഫുൾ മീൻസ് ആ ഒരു ബോറിങ്, ഇത് മാത്രം പഠിച്ചിരിക്കുകയാണ്, കുറെ നാളെ എനിക്ക് ജോബ് കിട്ടിയില്ല, അങ്ങനത്തെ നെഗറ്റീവ് തിങ്കിങ് എല്ലാം അങ്ങ് മാറിക്കിട്ടും. അപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട നമ്മുടെ Challenger ആപ്പിൽ ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോയുടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. Thank you all. അപ്പൊ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ്, റിസൾട്ടുകളാണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിലും നോട്ടിഫിക്കേഷൻ ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.